ദേശീയപാതയോരത്തെ ചാലക്കുടി നഗരസഭാ ക്രിമിറ്റോറിയത്തിന്റെ പുകക്കുഴൽ തകർന്നു വീണു. വ്യാഴാഴ്ച ഉച്ചയോടെയാണ് നൂറടിയിലധികം ഉയരത്തിലുള്ള പുകക്കുഴൽ വൻ ശബ്ദത്തോടെ ഒടിഞ്ഞു വീണത്. ക്രിമിറ്റോറിയം പ്രവർത്തിക്കുന്ന കെട്ടിടത്തിന്റെ ഷീറ്റ് മേഞ്ഞ മേൽക്കൂരയ്ക്ക് മുകളിലേക്കാണ് വീണത്. മേൽക്കൂര പൂർണ്ണമായും തകർന്നു. യഥാസമയത്തുള്ള അറ്റകുറ്റപ്പണികൾ നടത്താത്തതാണ് പുകക്കുഴൽ ജീർണാവസ്ഥയിലായി ഒടിഞ്ഞു വീഴാൻ കാരണമായത്. പുകക്കുഴൽ അറ്റകുറ്റപ്പണികൾ നടത്തണമെന്ന് വിദഗ്ധർ നഗരസഭയ്ക്ക് റിപ്പോർട്ട് നൽകിയിരുന്നതായും പറയുന്നു. എന്നാൽ നഗരസഭാ ഭരണസമിതി ഇത് ഗൗനിക്കാതിരുന്നതാണ് ഇപ്പോഴത്തെ ദുരവസ്ഥയ്ക്ക് കാരണമായത്. നഗരസഭയ്ക്ക് പുറമെ സമീപ പഞ്ചായത്തുകളിൽ നിന്നും മൃതദേഹം സംസ്കരിക്കാൻ ഇവിടേക്ക് കൊണ്ടുവരാറുണ്ട്. ക്രിമിറ്റോറിയത്തിലെ രണ്ട് ചേംബറുകളിൽ നിത്യേന സംസ്കാരം നടക്കാറുണ്ട്. പുകക്കുഴൽ ഒടിഞ്ഞു വീണ സമയത്ത് ഇവിടെ ജീവനക്കാരുണ്ടായിരുന്നുവെങ്കിലും തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു. നഗരസഭാ ഭരണസമിതി അറ്റകുറ്റപ്പണികൾ നടത്താതെ ക്രിമിറ്റോറിയത്തോട് അവഗണന കാണിക്കുകയാണെന്ന പരാതി വ്യാപകമായിരിക്കെയാണ് വ്യാഴാഴ്ച പുകക്കുഴൽ ഒടിഞ്ഞു വീണത്. ക്രിമിറ്റോറിയത്തിൽ സംസ്കരിച്ചതിനു ശേഷമുള്ള അവശിഷ്ടങ്ങൾ ചാക്കിൽ കെട്ടിവെച്ച് അന്യസംസ്ഥാനത്തെ വളക്കമ്പനികൾക്ക് വിൽപ്പന നടത്തുന്നതായും നേരത്തെ ആക്ഷേപം ഉയർന്നിരുന്നു. പുകക്കുഴൽ ഒടിഞ്ഞതോടെ മൃതദേഹം സംസ്കരിക്കുമ്പോഴുണ്ടാകുന്ന പുകയും ഗന്ധവും പ്രദേശത്താകെ പടർന്നിരിക്കുകയാണ്. അതേസമയം ഭരണസമിതിയുടെ അനാസ്ഥ മൂലം അറ്റകുറ്റപ്പണികൾ നടത്താതെ ക്രിമിറ്റോറിയത്തിന്റെ പുകക്കുഴൽ തകർന്നു വീണ സംഭവത്തിൽ പ്രതിഷേധിച്ച് C P I M Chalakudy west south local കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ടൗണിൽ പ്രതിഷേധ പ്രകടനം നടത്തി. MEDIA TIME, Chalakudy.